പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ് കൽപനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യവും കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ് ഭിഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ് അനീതി വർജിക്കുക പാപപരിഹാര ബലിയാണ് വെറും കയ്യോടെ കർത്താവിനെ സമീപിക്കരുത് എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമം അനുശാസിക്കുന്നു നീതിമാന്റെ ബലി ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു അതിന്റെ സുഗന്ധം അത്യുന്നതിന്റെ സന്നിധിയിലേക്ക് ഉയരുന്നു നീതിമാന്റെ ബലി സ്വീകാര്യമാണ് അത് വിസ്മരിക്കപ്പെടുകയില്ല കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ ലുപ് കാട്ടരുത് കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത് സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക അത്യുന്നതം നൽകുന്നതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക കഴിവിനൊത്ത ഉദാരമായി കൊടുക്കുക കർത്താവോ പ്രതിഫലം നൽകുന്നവനാണ് അവിടുന്ന് ഏഴിരട്ടിയായി തിരികെ തരും കർത്താവിന് കൈക്കൂലി കൊടുക്കരുത് അവിടുന്ന് സ്വീകരിക്കുകയില്ല അനീതിപൂർവമായ ബലിയിൽ ആശ്രയിക്കരുത് കർത്താവോ പശ്ചാത്തമില്ലാതന്നെ ആയാധിപനാണ് അവിടുന്ന് ദരിദ്രനോട് പശ്ചാത്തം കാണിക്കുന്നില്ല തിന്മയ്ക്ക് വിധേയനായവന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും അനാഥൻറെ പ്രാർത്ഥനയോ വിധവയുടെ പരാതികളോ അവിടുന്ന് അവഗണിക്കുകയില്ല തൻ്റെ കണ്ണീരിന് കാരണമായി ായവനെതിരായി വിധവ വിലപിക്കുമ്പോൾ അവളുടെ കവിളിലൂടെ കണ്ണീർ ഒഴുകുകയില്ലേ കർത്താവിനെ പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ സ്വീകാര്യനാണ് അവന്റെ പ്രാർത്ഥന മേഘങ്ങളോളം എത്തുന്നു വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു അത് കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനാവുകയില്ല ന്യായവിധി നടത്തി നിഷ്കളങ്കന നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ അവൻ പിന്മാങ്ങുകയില്ല കർത്താവ് വൈകുകയോ സ്വസ്ഥനായിരിക്കുകയോ ഇല്ല അവിടുന്ന് നിർദ്ദേഹന്റെ അരക്കെട്ട് തകർക്കുകയും ജനതകളോടെ പകരം വീട്ടുകയും ചെയ്യും ധിക്കാരികളുടെ കൂട്ടത്തെ നിർമാർജനം ചെയ്യുകയും അനീതി പ്രവർത്തിക്കുന്നതിൻ്റെ ചെങ്കോൾ തകർത്തുകളയുകയും ചെയ്യും മനുഷ്യന് പ്രവർത്തിക്കത്തും പ്രയത്നങ്ങൾക്ക് അവയുടെ ദൈവത്തിന് അനുസരിച്ചും അവിടുന്ന് പ്രതിഫലം നട തൻ്റെ ജനത്തിൻ്റെ പരാതികൾക്ക് വിധി കല്പിച്ച് തൻ്റെ കരുണയിൽ അവരെ ആനന്ദിപ്പിക്കും വരൾച്ചയുടെ നാളുകളിൽ മഴക്കാർ പോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ്